ഏറ്റവും കൂടുതൽ കുട്ടികൾ തപ്പി നടക്കുന്നത്, പ്രത്യേകിച്ച് ബേസ് സെറ്റാക്കാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം അത് S C R T ആണ്. മക്കളെ, Company Board Assistant, University Assistant, Sub Inspector, Excise Inspector, അങ്ങനെ വരാനിരിക്കുന്ന ഡിഗ്രി ലെവലിലെ നിരവധി നോട്ടിഫിക്കേഷനുകളിലേക്ക് നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബേസ് മക്കളെ പക്കയായിരിക്കണം, അടിപൊളിയായിരിക്കണം. ആ ബേസ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് അത് S C R T text ബുക്കുകളാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, S C R T text ബുക്കുകൾ മാറിയിട്ടുണ്ട്. പഴയ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടും ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തു വരുന്നത് അത് പുതിയ എസ് സി ആർ ടികളിൽ നിന്നാണ്. അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലെയും S C R T text ബുക്കുകൾ മാറി പുതിയ എക്സാ ടെക്സ്റ്റ് ബുക്കുകൾ വന്നിട്ടുണ്ട്. ആദ്യം അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലേത് കഴിഞ്ഞ വർഷം മാറ്റി. ഈ വർഷം ദാ ഇപ്പോൾ നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ വന്നിരിക്കുകയാണ്. ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ട്. ഏതൊക്കെ ചാപ്റ്ററുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? നിങ്ങൾ നിർബന്ധമായും പഠിച്ചു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട CHAPTERS ഏതൊക്കെയാണ്? ബേസ് സെറ്റാക്കാൻ, കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ, റയർ ഫാക്ടുകൾ കളക്ട് ചെയ്യാൻ, ഇതിനെല്ലാം സഹായിക്കുന്ന എസ് സി ആർ ടി ചാപ്റ്ററുകൾ ഏതാണ്? Company Board Assistant, University Assistant, Sub Inspector, Excise Inspector, Administrative Tribunal Assistant, അങ്ങനെ ഏത് ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായാലും ഉപകാരപ്പെടാൻ പോകുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് അവസാനം വരെ കാണുക, ഓരോ ചാപ്റ്റേഴ്സും മനസ്സിലാക്കി വെക്കുക. നമുക്ക് നേരെ നമ്മുടെ സെഷനിലേക്ക് പോവാം. ഓക്കെ മക്കളെ, നമ്മൾ നേരെ S C R T text ബുക്കുകളിൽ പഠിക്കേണ്ട ഓരോ CHAPTERS നോക്കുകയാണെങ്കിൽ ഞാൻ നേരെ കേരള ഹിസ്റ്ററിയിലേക്ക് പോവാണ്. കേരള ഹിസ്റ്ററി ഞാൻ ആദ്യം പറയുന്നത് ഈ അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലേതായിരിക്കും കേട്ടോ. അഞ്ച്, ഏഴ്, ഒൻപത് അതാണ് ആദ്യം മാറിയത്. ആ ക്ലാസ്സുകളിലെ ചാപ്റ്ററുകൾ ഞാൻ പറയും. അതിനുശേഷമായിരിക്കും ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെന്ന് ഞാൻ പറയുക. ഓക്കെ, ആദ്യം ഞാൻ പറയുന്നത് ആറ്, അഞ്ച്, ഏഴ്, ഒൻപത്. അതിനുശേഷം ഞാൻ പറയാൻ പോകുന്നത് ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു ഓർഡറിൽ നിങ്ങൾ എന്ത് ചെയ്തേക്കാം, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. മക്കളെ, കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടി വരിക ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന, പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്തു വരുന്ന ഭാഗങ്ങളിലുള്ളതാണ് ഏത്? ഈ ഒരു ചാപ്റ്റർ, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്നത്. രണ്ടാമത് നോക്കിയോ, കേരള ഹിസ്റ്ററിയിലെ പാർട്ട് ടു, ഏഴാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന ചാപ്റ്റർ, അവിടെ നിന്നും നിരന്തരമായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ വേൾഡ് ഹിസ്റ്ററി നോക്കിയാൽ, വേൾഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഏഴാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ വിവേചനത്തിനെതിരെ എന്ന് പറയുന്നു. അത് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചാപ്റ്റർ ആണ്. Then Kerala geography അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് നാടറിയാമെന്ന് പറയുന്ന ചാപ്റ്റർ. ഈ ചാപ്റ്ററുകൾ അത് റിപ്പീറ്റഡ് ആയിട്ട് പല പരീക്ഷകൾക്കും മാറി മാറി ചോദ്യങ്ങൾ വരുന്ന, ഇനി ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതുമായിട്ടുള്ള ടോപ്പിക്കുകളാണ്. Then അതിനുശേഷം ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് വന്നാൽ ഏതാണ്? ക്ലാസ് ഏഴിൽ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യയും ഉപഭൂഖണ്ഡവും. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ അയൽ രാജ്യങ്ങളും ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആണ്. ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ, അത് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യമാണ്. Then ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ വിശാല സമതല ഭൂമി വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then ഒൻപതാം ക്ലാസ്സിലെ തന്നെ മൂന്നാമത്തെ ചാപ്റ്റർ ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ. ഇതൊക്കെ പി എസ് സിയുടെ ഇഷ്ടഭാഗങ്ങളാണെന്ന് കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. Then Indian ജോഗ്രഫിയിലെ തന്നെ രണ്ടാമത്തെ പാർട്ടിലേക്ക് പോയാൽ ക്ലാസ് നയനിൽ ചാപ്റ്റർ സെവൻ നിങ്ങൾ പഠിക്കണം. മണലാരണ്യത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ടതാണ്. Then class നയനില് ചാപ്റ്റർ എയ്റ്റ് എന്ന് പറയുന്ന തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then world history ആണെങ്കിൽ ക്ലാസ് അഞ്ചില് അഞ്ചാമത്തെ ചാപ്റ്റർ, ഇത് രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. അവിടെ വരുന്നതാണ് ഏത്? വരയ്ക്കാം വായിക്കാം എന്ന് പറയുന്ന ചാപ്റ്റർ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാപ്റ്ററുകളുടെ കൃത്യമായിട്ട് കടന്നു പോവുക. കഴിഞ്ഞിട്ടില്ല. വേൾഡ് ജോഗ്രഫി പരിശോധിച്ചാൽ വേൾഡ് ജോഗ്രഫി ഇവിടെ വരയ്ക്കാം വായിക്കാം നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ നിന്നും ചോദ്യം കൃത്യമായിട്ട് വരുന്നതാണ്. ഇനി നമ്മുടെ വേൾഡ് ജോഗ്രഫി തന്നെ പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് പോയാൽ, രണ്ടാം ഭാഗം പാഠപുസ്തകങ്ങളിലേക്ക് പോയാൽ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഗതാഗതം ആശയവിനിമയ സൗകര്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ, ഗതാഗതം ആശയവിനിമയ സൗകര്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. അതേപോലെ അഞ്ചാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ. Then ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചാപ്റ്റർ. എന്തൊക്കെയാ? ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ. ആ ചാപ്റ്ററിൽ നിന്നും എന്താണ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ഇതാണ് വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട പാർട്ട് ടൂവിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട CHAPTERS. കഴിഞ്ഞിട്ടില്ല. നേരെ നമ്മൾ എക്കണോമിക്സിലേക്ക് വന്നാൽ എക്കണോമിക്സിലേക്ക് വന്നാൽ അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ തൊഴിലിൽ വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. ഇവിടെ നിന്ന് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അവിടെ നിന്ന് കുറച്ച് ബേസ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. പക്ഷേ ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ എന്ന് പറയുന്ന ചാപ്റ്റർ. Then ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. എന്താണ് മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി എന്ന് പറയുന്ന ചാപ്റ്റർ. അതേപോലെ ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ. ഈ ചാപ്റ്ററും എന്താണ് എക്കണോമിക്സിൽ നിന്ന് ചോദിക്കാം. ഞാൻ ഇത്രയും പറഞ്ഞത് പാർട്ട് വണ്ണാ. ഇനി പാർട്ട് ടൂവിൽ നിന്ന് ഏതൊക്കെ CHAPTERS ആണ് നോക്കിയേ. എക്കണോമിക്സിൽ പാർട്ട് ടു അഞ്ചാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ തുല്യതയിലേക്ക്. ഓക്കെ, തുല്യതയിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനുശേഷം ഏഴാം ക്ലാസ്സിലെ തന്നെ പത്താമത്തെ ചാപ്റ്റർ, ഈ തുല്യതയിലേക്ക് എന്ന് പറയുന്നത് ഇത് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ടൂടെ ബന്ധപ്പെട്ടതാണ് കേട്ടോ, കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ടൂടെ ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. Then ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ബജറ്റ് വികസനത്തിന്റെ നേർരേഖ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ബജറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. Then ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ബേസിക് കാര്യങ്ങൾ കുറെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ്. Then ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ വിലയും വിപണിയും, അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അവിടെ നിന്നും ചോദ്യങ്ങൾ എന്താ റിപ്പീറ്റഡ് ആയിട്ട് വരാം. എക്കണോമിക്സിന്റെ കാര്യത്തിൽ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിൽ നിന്ന് ഈ CHAPTERS നിങ്ങൾ വളരെ ആധികാരികമായിട്ട് തന്നെ പഠിക്കണം. കഴിഞ്ഞിട്ടില്ല. നേരെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോയാൽ ഞാനിപ്പോ പറഞ്ഞു ഇവിടെ അഞ്ചാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ തുല്യതയിലേക്ക്, അത് നിങ്ങളൊന്ന് നോക്കി വെക്കുക.
അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. Then ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും, ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഭാഗമുണ്ട്. Then ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇത്രയും ചാപ്റ്ററുകൾ ഒന്നാമത്തെ ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാം ഭാഗത്തേക്ക് വന്നാൽ പാർട്ട് ടൂവിലേക്ക് വന്നാലോ അഞ്ചാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ നിയമവും സമൂഹവും എന്ന് പറയുന്ന ചാപ്റ്റർ, നിയമവും സമൂഹവും. Then class seven എട്ടാമത്തെ ചാപ്റ്റർ നോക്കിയേ, അധികാരം ജനങ്ങൾക്ക്, അധികാരം ജനങ്ങൾക്ക്. ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നോക്കിയാൽ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കണം. ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ വ്യക്തമായിട്ട് ഇത്രയും ചാപ്റ്റേഴ്സിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ അരച്ച് കലക്കി നിങ്ങൾ കുടിച്ചോ, അവിടെ നിന്ന് ചോദ്യങ്ങൾ എന്താ പ്രതീക്ഷിക്കാം. കോൺസ്റ്റിറ്റ്യൂഷന്റെ കേസാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ബയോളജി എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോയാൽ നമുക്കറിയാം അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഒറ്റയല്ല ഒരു ജീവിയും. Then അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ വ്യാധികൾക്ക് പ്രതിരോധിക്കാൻ, രോഗങ്ങളും രോഗകാരികളും എന്ന് പറയുന്ന ഭാഗമാണ്. അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ജീവനുള്ള വിത്തുകൾ എന്ന് പറയുന്ന ഭാഗം. ഇത്രയും അഞ്ചാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ്സിലേക്ക് വന്നാലോ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, വിളയിക്കാം നൂറുമേനി, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ മനുഷ്യ ശരീരം ഒരു വിസ്മയം, മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് വരുന്ന ബേസിക് കാര്യങ്ങളൊക്കെ പറയുന്ന ഭാഗമാണ്. Then ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ജീവൽ പ്രക്രിയയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഭക്ഷണവും പോഷക സംവഹനവും എന്ന് പറയുന്ന ചാപ്റ്റർ. ഇവിടെ വൈറ്റമിൻസ്, ധാതുക്കളെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഭാഗമാണ്. വൈറ്റമിൻസ് ഒക്കെ പി എസ് സിയുടെ ഇഷ്ട വിഷയങ്ങളാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Then അതിനുശേഷം ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, ശ്വസനവും വിസർജനവും. ഇത് നമ്മുടെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട ബേസിക് ഹ്യൂമൻ ബോഡിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങളാണ്. അപ്പൊ Company Board Assistant ആയിക്കോട്ടെ, ഈ പറയുന്ന ഡിഗ്രി പ്രിലിമിനറി, ഡിഗ്രി മെയിൻസ് എക്സാമുകൾക്ക് ഈ ഭാഗങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ബയോളജി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇനിയും ബയോളജിയിലെ പാർട്ട് ടു, നമ്മളിപ്പോ പാർട്ട് വൺ ആണ് കണ്ടത്. പാർട്ട് ടൂയിലേക്ക് പോയാലോ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഇന്ദ്രിയജാലം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ തന്നെ സോറി ജന്തുജാലങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട് കേട്ടോ. അത് തൊട്ടടുത്ത ചാപ്റ്റർ ആണ്. അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ അല്ല, അഞ്ചാം ക്ലാസ്സിലെ അടുത്ത ചാപ്റ്റർ ആണ് ജന്തുജാലങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. Then ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന് പറയുന്ന ചാപ്റ്റർ. Then ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ സുരക്ഷിത ഭക്ഷണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറയുന്ന ചാപ്റ്റർ, പരിസ്ഥിതിയെ നോവിക്കാതെ. Then ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ചലനത്തിന്റെ പിന്നിൽ, ഒമ്പതാം ക്ലാസ് ആണ് നാലാമത്തെ ചാപ്റ്റർ ചലനത്തിന്റെ പിന്നിൽ. ഇതൊക്കെ നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ചലനം, നമ്മുടെ എന്താണ് ശരീരവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്രവൃത്തിയും ആരോഗ്യവും അല്ലെ, വളരെ പ്രധാനപ്പെട്ടതാണ്. ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ വർഗീകരണം എന്ന് പറയുന്ന ചാപ്റ്റർ. ഇത്രയും ബയോളജിയിൽ നിന്ന് നിങ്ങൾ പാർട്ട് ടൂവിൽ നോക്കി വെക്കേണ്ട CHAPTERS ആണ്. ഈ CHAPTERS നിങ്ങൾക്ക് പോയി പഠിക്കാം. ഇതെവിടെ നിന്നാണ് ഈ CHAPTERS കിട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ ആപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ, സൂപ്പർ നോട്ട്സിന്റെ ആപ്പിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്നൊരു ഭാഗം കാണും. ഫ്രീ മെറ്റീരിയൽസ്, ഓക്കെ, ആ ഫ്രീ മെറ്റീരിയൽസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ S C R T text ബുക്കുകൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടെക്സ്റ്റ് ബുക്കുകൾ കണ്ട് പഠിക്കുക. കെമിസ്ട്രി നോക്കിയാൽ കെമിസ്ട്രി അഞ്ചാം ക്ലാസ് മൂന്നാമത്തെ ചാപ്റ്റർ ജലം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. Then ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആറ്റത്തിന്റെ ഘടന, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then രണ്ടാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിൾ, കഴിഞ്ഞിട്ടില്ല മക്കളെ, കെമിസ്ട്രി കഴിഞ്ഞിട്ടില്ല. ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ രാസബന്ധനം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാലാമത്തെ ചാപ്റ്റർ റിഡോക്സ് പ്രവർത്തനങ്ങൾ, റിഡോക്സ് റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട് കെമിസ്ട്രിയിൽ നിന്ന്, ഒന്നാമത്തെ ഭാഗം. ഇനി കെമിസ്ട്രിയുടെ തന്നെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോയാൽ ഒമ്പതാം ക്ലാസ്സിലെ തന്നെയാണ് മൂന്നെണ്ണവും. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നോക്കിയാൽ രാസഗതികം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആറാമത്തെ ചാപ്റ്റർ ആണ് ലായനികൾ, ഏഴാമത്തെ ചാപ്റ്റർ അലോഹങ്ങൾ. ഇത്രയും ചാപ്റ്ററുകൾ വരുന്നത് കെമിസ്ട്രിയുടെ മൂന്നാമത്തെ രണ്ടാമത്തെ പാർട്ടിൽ നിന്നാണ്, ക്ലാസ് ഒമ്പതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരിക. ഇനി കെമിസ്ട്രി കഴിഞ്ഞ് ഫിസിക്സിലേക്ക് വന്നാലോ, ഫിസിക്സ് ക്ലാസ് സെവൻ പരിശോധിച്ചാൽ അവിടെ ചാപ്റ്റർ മൂന്ന്, ക്ലാസ് സെവനിലെ ചാപ്റ്റർ മൂന്ന് വൈദ്യുതിയുടെ ലോകം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, വൈദ്യുതിയുടെ ലോകം. Then class സെവനിലെ ചാപ്റ്റർ ഫോർ എന്താണ്? പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, പ്രകാശം പ്രതിപതിക്കുമ്പോൾ. അപ്പം ക്ലാസ് സെവനിൽ ചാപ്റ്റർ ത്രീ വൈദ്യുതിയുടെ ലോകം, ക്ലാസ് സെവനിൽ തന്നെ ചാപ്റ്റർ ഫോർ എന്താണ്? പ്രകാശം പ്രതിപതിക്കുമ്പോൾ. ഈ രണ്ട് ടോപ്പിക്കുകളും വളരെ ഇമ്പോർട്ടന്റ് ആണ് ഫിസിക്സിൽ നിന്ന്. ഇനി ഫിസിക്സിലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, പ്രകാശത്തിന്റെ അപവർത്തനം. അതേപോലെ രണ്ടാമത്തെ ചാപ്റ്റർ ചലന സമവാക്യങ്ങൾ, then മൂന്നാമത്തത് ചലന നിയമങ്ങൾ, then നാലാമത്തത് ഗുരുത്വാകർഷണം. ഇതൊക്കെ ഫിസിക്സിൽ നിന്ന് പാർട്ട് വണ്ണിൽ ചോദിക്കാവുന്ന ഭാഗങ്ങളാണ്. ഇനി പാർട്ട് ടൂവിലേക്ക്, രണ്ടാം ഭാഗത്തിലേക്ക് വന്നാൽ ക്ലാസ് ഫൈവിലെ അഞ്ചാമത്തെ ക്ലാസ് കയ്യെത്തും ദൂരത്ത് ആകാശം. Then ആറാമത്തെ ചാപ്റ്റർ ഊർജ സ്രോതസ്സുകൾ. അതേപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ താപം നിത്യജീവിതത്തിൽ, വളരെ ഇമ്പോർട്ടന്റ് ആണ് താപം നിത്യജീവിതത്തിൽ. Then ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആകാശ വിസ്മയങ്ങൾ ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തേത് പ്ലവക്ഷമബലം, അല്ലെ, പ്ലവക്ഷമബലം ചോദിക്കാം. Then ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ പ്രവൃത്തിയും ഊർജവും ചോദ്യമായിട്ട് വരാം, പ്രവൃത്തിയും ഊർജവും. Then ഒൻപതാം ക്ലാസ്സിലെ തന്നെ എട്ടാമത്തെ ചാപ്റ്റർ ശബ്ദവും എന്താണ് ഫിസിക്സിൽ നിന്ന് രണ്ടാം ഭാഗത്തിൽ ചോദ്യമായിട്ട് വരാവുന്ന ഭാഗമാണ്. അത്രയുമാണ് നിങ്ങൾക്ക് എന്താണ് ഫിസിക്സിൽ നിന്നും ചോദ്യം വരിക. ഞാനിപ്പോ പറഞ്ഞത് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിലേതാണ്. ഇനി നമ്മൾ പത്തിലേക്ക് പോയാലോ, ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് പത്താം ക്ലാസ്സാണ്. കാരണം ഡിഗ്രി ലെവലാണ്. പത്താം ക്ലാസ്സിൽ നിന്നും നിരന്തരമായിട്ട് എന്താണ് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പത്താം ക്ലാസ്സിൽ ഏതൊക്കെ ചാപ്റ്ററുകളാണ് ഇമ്പോർട്ടന്റ് നോക്കിയോ. പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലെ ഫിസിക്സ് പരിശോധിച്ചാൽ ശബ്ദ തരംഗങ്ങൾ ചോദ്യമായിട്ട് വരാം. Then ലെൻസുകളിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യം വരാം. അവിടെ ഇക്വേഷൻസ് ഒക്കെ വരാവുന്നതാണ്. കാഴ്ചയും വർണ്ണങ്ങളും വർണ്ണങ്ങളുടെ ലോകവും ചോദ്യമാണ്. Then വൈദ്യുതിയുടെ കാന്തിക ബലം, അല്ലെ, ഇത് ഒന്നാം ഭാഗമാണ്. രണ്ടാം ഭാഗം അവൈലബിൾ ആയിട്ടില്ല, ആയാൽ അതും ചെയ്യാവുന്നതായിരുന്നു. അവൈലബിൾ ആയിട്ടില്ല, ആകുമ്പോൾ എന്ത് ചെയ്യാം, രണ്ടാം ഭാഗവും ചെയ്യാം. ഒന്നാം ഭാഗത്തിൽ നിന്ന് ഫിസിക്സിൽ എന്താണ് ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് നോക്കാം. Then chemistry നോക്കിയേ, ഓർഗാനിക് സംയുക്തങ്ങളും നാമകരണവും ഐസോമറിസവും. ഇത് അത്ര റെലവെന്റ് അല്ല, പക്ഷെ എന്ത് ചെയ്തേക്കാം, ഒന്ന് വായിച്ചു പോയേക്കാം. ചില ചോദ്യങ്ങളൊക്കെ അവിടുന്ന് വന്നിട്ടുണ്ട്.
Then organic സംയുക്തങ്ങളുടെ രാസപ്രവർത്തനവും, അതും ഒരുപാടങ്ങ് ഡീപ്പ് ആവണ്ട, ബേസിക് കാര്യങ്ങൾ എന്ത് ചെയ്യാം നോക്കി പോവാം. Then periodic ടേബിളും ഇലക്ട്രോൺ വിന്യാസവും വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്, പക്കാ ഇമ്പോർട്ടന്റ് ടോപ്പിക്. Then വാതക നിയമങ്ങളും മോൾ സങ്കല്പവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്, അവിടെ നിന്നും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ബയോളജി നോക്കിയേ, ജീവന്റെ ജനിതകം, അതേപോലെ പരിണാമത്തിന്റെ വഴികൾ, സംവേദനത്തിനു പിന്നിൽ, ഇതെല്ലാം ചോദ്യമായിട്ട് വരാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ഫ്രീ മെറ്റീരിയൽ സെക്ഷൻ ആപ്പിലെ ഫ്രീ മെറ്റീരിയൽ സെക്ഷനിൽ കിടപ്പുണ്ട്, ഫ്രീ മെറ്റീരിയൽ സെക്ഷനിൽ കിടപ്പുണ്ട്. അവിടുന്ന് എന്ത് ചെയ്യാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി അടുത്ത് നോക്കിയേ, സോഷ്യൽ സയൻസിന്റെ പാർട്ട് വൺ നോക്കിയേ. ക്ലാസ് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒന്നാമത്തെ പാർട്ടാണ്. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒന്നാമത്തെ പാർട്ട്. അവിടെ വേൾഡ് ഹിസ്റ്ററിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, മാനവികത. ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ വേൾഡ് ഹിസ്റ്ററിയാണ്, മാനവികത. ചാപ്റ്റർ ടു നോക്കിയടാ, അവിടെ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും വേൾഡ് ഹിസ്റ്ററിയാണ്. മാനവികതയും സ്വാതന്ത്ര്യവും സമരവും സാഹോദര്യവും ഇതും രണ്ടും എന്താണ് വേൾഡ് ഹിസ്റ്ററിയാണ്, പഠിക്കാം. എക്കണോമിക്സ് നോക്കിയ സമ്പത്തും ലോകവും, then ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും, പണവും സമ്പദ് വ്യവസ്ഥയും, ഇതൊക്കെ രണ്ടാമത്തെ എസ് എസിന്റെ സോഷ്യൽ സയൻസ് രണ്ടാമത്തെ പുസ്തകത്തിലാണുള്ളത്. ഒന്നാമത്തെ പുസ്തകത്തിൽ ഞാൻ ആദ്യം പറഞ്ഞത് രണ്ടാമത്തെ പുസ്തകത്തിലാണ് ഈ രണ്ട് ടോപ്പിക്കുകളും എന്ത് ചെയ്യാം ഉൾപ്പെടുക. Then constitution നോക്കിയോ, പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ, വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ എന്ന് പറയുന്ന ഭാഗം, ആ ഭാഗവും എന്ത് ചെയ്യുക നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കാം. ഇനിയും ജോഗ്രഫിയിലേക്ക് വന്നാലോ, ഒന്നാമത്തെ ചാപ്റ്റർ നോക്കിയേ, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും ചോദ്യമാണ്. രണ്ടാമത്തെ ചാപ്റ്റർ നോക്കിയേ, കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകു മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് മൂന്നാമത്തെ ചാപ്റ്റർ, അതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ജോഗ്രഫിയിൽ നിന്ന് ഈ മൂന്ന് ചാപ്റ്ററുകൾ പത്താം ക്ലാസ്സിൽ നിന്ന് നോക്കി വെക്കാവുന്നതാണ്. ഇനി നോക്കിയേ, സോഷ്യൽ സയൻസ് ആറാം ക്ലാസ് ആണ് നോക്കുന്നെങ്കിലോ, ആറാം ക്ലാസ് രാഷ്ട്രവും ഗവൺമെന്റും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിക്കുമാണ്. ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്, അത് ജോഗ്രഫിയാണ്. Then സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടതാണ്. കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് നമുക്ക് എക്കണോമിക്സിനെ കണക്ട് ചെയ്ത് പറയാം. ഭൂഖണ്ഡങ്ങളിലൂടെ, അതും ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് ചോദ്യമായിട്ട് വരാവുന്ന ഭാഗമാണ്. ഇത് സോഷ്യൽ സയൻസ് ക്ലാസ് സിക്സിലെ കാര്യം പറഞ്ഞു. ഇനി ക്ലാസ് എയ്റ്റിലെ സോഷ്യൽ സയൻസ് പരിശോധിച്ചോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. അധിനിവേശവും ചെറുത്തുനിൽപ്പും ഇമ്പോർട്ടന്റ് അല്ലേ? Then ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് ഇമ്പോർട്ടന്റ് അല്ലേ? ഭൂമിയുടെ ചലനങ്ങളും ഭ്രമണവും പരിക്രമണവും പഠിക്കേണ്ടതല്ലേ, ചോദ്യമായിട്ട് വരുന്നില്ലേ? Then അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, സമ്പദ് വ്യവസ്ഥ, ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് ചോദ്യമായിട്ട് വന്ന ഭാഗമാണ്. രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന, അവകാശങ്ങളും കർത്തവ്യങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. വിഭവ വിനിയോഗവും സുസ്ഥിരതയും വളരെ പ്രധാനപ്പെട്ടതാണ്. മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്, അതും എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സോഷ്യൽ സയൻസിലെ എട്ടാം ക്ലാസ്സിലെ എല്ലാ ചാപ്റ്ററുകളും ഒന്നും വിടാതെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അവിടെ നിന്നൊക്കെ എന്താണ് ചോദ്യങ്ങൾ കയറി വരാം. ഇനി ബേസിക് സയൻസിലേക്ക് പോയാലോ, ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ആണ്. ആഹാരത്തിലൂടെയുള്ള ആരോഗ്യം, കാന്തിക ലോകത്തിന്റെ അത്ഭുതം, നിവർന്നു നിൽക്കാം, പൂക്കാം കായ്ക്കാം, പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ, ഓരോ ചാപ്റ്ററുകളും ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഭാഗമാണ്. ഇനിയും ബേസിക് സയൻസിലേക്ക് വന്നാലോ, അളവുകളും യൂണിറ്റുകളും, ചലനവും ബലവും, മർദ്ദം, മാറ്റങ്ങളുടെ രസതന്ത്രം, മൂലകങ്ങളും സംയുക്തങ്ങളും, ലോഹങ്ങളും അലോഹങ്ങളും, നട്ടു നനയ്ക്കാം നന്മ കൊയ്യാം, അതേപോലെ തന്നെ ജീവന്റെ ഉത്ഭവവും ജീവികളുടെ ജീവികളുടെയും ജീവന്റെ ഉത്ഭവവും ജീവികളുടെയും, then കോശങ്ങളും കോശജാലങ്ങളും, ഇതൊക്കെ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഭാഗങ്ങളല്ലേ? ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതല്ലേ? ഇത്രയുമാണ് നമ്മുടെ എസ് സി ആർ ടിയുടെ ചാപ്റ്റർ ലിസ്റ്റുകൾ. നമ്മളിപ്പോൾ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെട്ടു എന്നാണ് വിചാരിക്കുക. ഈ പറയുന്ന എസ് സി ആർ ടി കണ്ടന്റുകൾ ഇനി നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും മക്കളെ? മൂന്ന് വഴികളുണ്ട്. S C R T book കിട്ടാൻ വേണ്ടി നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്പിലേക്ക് വരിക. നമ്മുടെ ആപ്പിലേക്ക് വരിക. ആപ്പിൽ വരുമ്പോൾ അവിടെ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഫ്രീ മെറ്റീരിയൽസ്, ഈ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഭാഗത്ത് പോവുക. അവിടെ S C R T text book എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഫ്രീ മെറ്റീരിയൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ആപ്പ് തുറക്കുമ്പോൾ മുകളിൽ ഒരു മൂന്ന് വര കാണും. അവിടെ എന്ത് ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ക്ലാസ് എവിടുന്നാണ് കിട്ടുക? നിങ്ങൾക്ക് ക്ലാസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാച്ചിൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്കുകളും അല്ലെങ്കിൽ ഈ പോയിന്റുകളും ഇത് കൂടാതെയുള്ള അഡീഷണൽ പോയിന്റുകളും കൂടെ ചേർത്ത് അടിപൊളി ക്ലാസ്സുകൾ അവിടെ കാണും. Then ഇത് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചസിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന എസ് സി ആർ ടി കണ്ടന്റുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ക്ലാസ്സുകളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കിട്ടും. Then നമ്മുടെ വൈകുന്നേരം ഏഴ് മണിക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് യൂട്യൂബിൽ നമ്മൾ പല അധ്യാപകർ മാറി മാറി പല സബ്ജക്റ്റുകൾ എസ് സി ആർ ടി ക്ലാസ്സുകൾ വരുന്നുണ്ട്. അത് വൈകുന്നേരം ഏഴ് മണിക്കാണ്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ടെലഗ്രാം ചാനലിൽ എന്താണ്, ടെലഗ്രാം ചാനലിലും പുതിയ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടുന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കണ്ടു പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും സജ്ജീകരണങ്ങൾ നമ്മളിവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് കൂടി ഞാൻ എന്ത് ചെയ്തേക്കാം, ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഈ പി ഡി എഫ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ടെലഗ്രാമിലേക്ക് കയറാനായിട്ട് സൂപ്പർ നോട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കയറാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കാണും, അതിലൂടെ കയറാൻ പറ്റും. ഓക്കെ, അപ്പം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ഈ പറയുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എസ് സി ആർ ടി കണ്ടന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ട് പഠിക്കാനായിട്ടുള്ള ഒരു ബാച്ച് മിഷൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് ആദ്യം കിട്ടും. എന്തുകൊണ്ട് റെക്കോർഡഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ, നിങ്ങളിൽ നൂറ് പേര് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പത് പേരായിരിക്കും ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, ബാക്കിയുള്ള അറുപത് പേര് റെക്കോർഡ് കാണും. അപ്പോൾ റെക്കോർഡ് കാണുമ്പോൾ ഇവർ ഈ സംശയങ്ങളും മറ്റ് സംസാരങ്ങളും ഇതെല്ലാം റെക്കോർഡ് കാണുന്ന ഒരു കുട്ടിയും കൂടി കേൾക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ഒരുപാട് സമയനഷ്ടമുണ്ടാകും. അപ്പോൾ അത് ലാഭിക്കാൻ വേണ്ടി പ്യുവർ ആയിട്ടുള്ള കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് റെക്കോർഡഡ് സെഷൻസ് കിട്ടും. Then രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, live sessions, question practice sessions കിട്ടും. അപ്പൊ നിങ്ങൾക്കൊരു എക്സാം, നിങ്ങൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, എക്സാംസ് ചെയ്ത് പഠിക്കണം. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഡെവലപ്പ് ആവാനായിട്ടുള്ള ഒരവസരം അവിടെ കിട്ടും. അപ്പൊ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് കിട്ടും. Then അതേപോലെ തന്നെ പി ഡി എഫ് ഫോർമാറ്റിൽ പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് നോട്ടുകൾ പ്രിന്റ് എടുത്ത് പഠിക്കാം. അതൊന്നും നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല, സ്ലൈഡ് അല്ല തരുന്നത്, പി ഡി എഫ് ഫോർമാറ്റിലുള്ള not നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാം. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും എന്താണ് നോട്ടുകൾ അവൈലബിൾ ആണ്. ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്, മലയാളത്തിലും അവൈലബിൾ ആണ്.
Then ഓരോ ദിവസവും പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അപ്പാവും. ഈ ക്ലാസ്സുകൾ രാവിലെ പന്ത്രണ്ട് മണിയാകുമ്പോൾ അപ്പാവും. ഈ ക്ലാസ്സുകളുടെ എക്സാമുകൾ അതാത് ക്ലാസ്സുകൾ കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പാർട്ടുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു എക്സാം കാണും. അപ്പോൾ നിങ്ങൾക്ക് റിവിഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്രത്തോളം പഠിച്ചു എന്ന് മനസ്സിലാകും. ഇത് കൂടാതെ ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ കിട്ടും. ഈ ഫുൾ ലെങ്ത് ടെസ്റ്റുകളിലൂടെ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്, എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. അടുത്ത വർഷം, അതായത് ഒരു മെയ് ജൂൺ മാസങ്ങളിലായിട്ടായിരിക്കും prelims എക്സാം നടക്കുക. ഓക്കെ, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുഴുവൻ സിലബസ്, അതായത് എനിക്ക് തോന്നുന്നു ഈ വർഷത്തോടു കൂടി തന്നെ, ഈ വർഷം ജനുവരിയോടുകൂടി തന്നെ മുഴുവൻ സിലബസും തീർത്ത് റിവിഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പാകത്തിലേക്ക് നമുക്ക് അടിപൊളിയായിട്ട് എത്താനായിട്ട് പറ്റും. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ല എങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. ഇനി എന്തിനാണ് ഈ ഗൂഗിൾ ഫോം എന്ന് ചോദിച്ചാൽ, അത് നിങ്ങൾക്ക് വെറുതെ എന്താണ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് ഇതിനുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ഈ ഗൂഗിൾ ഫോമിലൂടെ ഞങ്ങളെ അറിയിക്കാം. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നത് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഗൂഗിൾ ഫോമിലൂടെ ചോദിക്കുക. ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ഗൂഗിൾ ഫോമായിട്ടൊന്ന് ഫില്ല് ചെയ്തേക്കാം. നിങ്ങൾ സൂപ്പർ നോട്ട്സുമായിട്ട് കണക്ഷനിൽ എത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഗൂഗിൾ ഫോം കൂടി ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ അല്ലടാ, സെറ്റ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടിപൊളിയായിട്ട് തന്നെ പഠിക്കാം, കിടുക്കനായിട്ട് പഠിക്കാം. എല്ലാ ആശംസകളും നേരുന്നു. Thank you so much.